ഇവിടുത്തെ അമ്മ മഹാലക്ഷ്മി ദേഹത്ത് കയറി പറയലാണ്. ആ ദേഹത്തിൽ കയറി പറയുന്ന സമയത്ത് രോഗികൾ വന്നാലും ശരി, മറ്റുള്ള പ്രശ്നങ്ങളായാലും വന്നും വേണ്ടില്ല, അമ്മ ഇവിടുന്ന് രോഗങ്ങളെ മാറ്റി കൊടുക്കുകയാണ്.
വന്നിരിക്കുവാണ് ഈ കുഞ്ഞു വളപ്പിലേക്ക്. അമ്മ മനുഷ്യ ശരീരത്തിൽ കയറിയിട്ടേ ചെല്ലണേ. കയറി ചെല്ലല് കഴിഞ്ഞാൽ അമ്മ ശിലയിൽ കൂടിക്കൊള്ളൂ.
നമസ്കാരം. മഹാ അത്ഭുതങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന മറ്റൊരു ക്ഷേത്ര സന്നിധിയിലോട്ട് ഏവർക്കും സ്വാഗതം. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്തുള്ള ആണ്ടിപ്പാടം എന്ന സ്ഥലത്താണ്. അമ്മ മഹാലക്ഷ്മി ദേഹത്ത് കയറി കൽപ്പന ചൊല്ലിക്കൊടുക്കുന്ന ഒരു സമ്പ്രദായമാണ് ഇവിടെ ഉള്ളത്. ദിനംതോറും നിരവധി ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്രത്തിലോട്ട് ഒഴുകിയെത്തുന്നത് അമ്മയുടെ കൽപ്പന കേൾക്കാൻ വേണ്ടി. ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി വീഡിയോ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയറും കൂടി ചെയ്യുക.
തന്നെയാണ് അമ്മയ്ക്ക്.
ആമാ.
ശരിക്കും വിശ്വാസം തന്നെയാണ് നിന്നെ.
അതെ അമ്മേ.
കേൾക്കുന്നില്ലേ നീ?
ഉണ്ടമ്മേ.
ശരിക്കും വിശ്വാസം തന്നെയാണ് നിന്നെ.
ശരി അമ്മേ, സന്തോഷം അമ്മേ.
ഇനിയുള്ള കാലങ്ങളിൽ അമ്മ മഹാലക്ഷ്മി ഇങ്ങ് കാണും.
ശരി അമ്മേ.
ഇങ്ങ് നിന്ന് എങ്ങും പോവില്ല അമ്മ.
ആ, മതി.
അതുപോലെ നിനക്ക്.
മതി അമ്മേ.
ഇതാ സന്തോഷമായി നിനക്ക്.
സന്തോഷമായി അമ്മേ.
അവസാന കാലം വരെ അമ്മ മഹാലക്ഷ്മി ഇങ്ങ് കാണും.
ആ, സന്തോഷം അമ്മേ.
അമ്മ മഹാലക്ഷ്മിയായും സരസ്വതിയായും ഭുവനേശ്വരിയായും കാമാക്ഷിയായും മീനാക്ഷിയായും ഇങ്ങ് കാണും.
അമ്മ.
അമ്മ ഹനുമാനുമാകും, അയ്യപ്പനുമാകും.
ശരി അമ്മേ.
ഇനി ഈ മനുഷ്യനാണ് കൽപ്പന.
ടോക്കണനുസരിച്ച് കയറിക്കോളിട്ടോ, ഓരോരുത്തരെ അറിയാലോ ടോക്കൺ.
അമ്മ മനുഷ്യ ശരീരത്തിൽ കയറിയിട്ട് ചൊല്ലണേ. കയറി ചൊല്ലല് കഴിഞ്ഞാൽ അമ്മ ശിലയിൽ കുടിയുള്ളൂ. കൽപ്പന സമയമായാൽ ദേഹത്ത് കയറി ചെല്ലും. അല്ലാത്ത സമയത്തെല്ലാം ശിലയിൽ തന്നെയാണ് അമ്മ. മനസ്സിലായേ കുഞ്ഞാ?
ഇല്ല, അവരെല്ലാവരും നിൽക്കുക.
മനസ്സിലായി.
ഇനി നിനക്ക് അസുഖങ്ങളോ അസ്വസ്ഥതകളോ ഒന്നും കാണില്ല.
ഓരോരുത്തർ നിൽക്കണ പോലെ
അതുപോലെ അവസാന കാലം വരെ അമ്മ മഹാലക്ഷ്മി കാക്കും നിന്നെ.
സന്തോഷമായി. സന്തോഷമായി.
ഓരോരുത്തരാ നിൽക്കുക, സമയമില്ലാതെ ഓരോ ടോക്കൺ.
നിന്റെ ശത്രുദോഷം പോയിരിക്കണോ?
ഒരുമിച്ച് കുടുംബത്തോടെ നിൽക്കില്ലല്ലോ, ഓരോരുത്തർ.
ആ, സന്തോഷമായി.
ഇനി യാതൊരു ശത്രുദോഷം നിനക്ക് കാണില്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട് സമയമാകുമ്പോൾ കയറും, ടോക്കണാകുമ്പോൾ
സന്തോഷമായി.
അതുപോലെ നിനക്ക്
കയറും.
സന്തോഷമായി. മതി.
ഇനി അസുഖങ്ങളോ അസ്വസ്ഥതകളോ ഒന്നും കാണില്ല. എന്താ സന്തോഷായോ നിനക്ക്?
സന്തോഷമായി.
പഴയ കാര്യങ്ങളൊന്നും ഓർക്കല്ലേ നീ?
ഇല്ല, ഓക്കെ.
ഇനി ഓർക്കോ പഴയ കാര്യങ്ങള്?
ഇല്ല, ഇല്ല.
കഴിഞ്ഞ കാര്യങ്ങൾ ഓർക്കല്ലേ കുഞ്ഞാ?
ഇല്ല.
നീ നന്നായി വരും. ഇച്ചിരി കൂടുതൽ അനുഗ്രഹിച്ചു നിന്നെ.
ആ, സന്തോഷമായി.
ആ, ഇവിടെ.
എന്താ സന്തോഷായോ നിനക്ക്?
സന്തോഷമായി.
എങ്കിൽ നാളും പേര് ചൊല്ലി പാലും പഴത്തിനും സമർപ്പിച്ചോളൂ അമ്മയ്ക്കെങ്കിലുതാ. ആവശ്യത്തിലേറെ അനുഭവിച്ചു കഴിഞ്ഞു നീ. ഇനി അനുഭവിക്കാൻ ബാക്കിയില്ല. എന്താ ശരിയല്ലേ?
ശരിയാണ്.
അത്രയ്ക്കും അനുഭവിച്ചു നീ.
ശരിയാണ്.
അതൊക്കെ ചൊല്ലാൻ നിന്നാൽ അതിനേ സമയം കാണോ. എന്താ ശരിയല്ലേ?
ശരിയാണ്.
ചിലർക്ക് നിന്നെ വിശ്വാസം പോരാ. എന്താ ശരിയല്ലേ കുഞ്ഞാ?
ശരിയാണ്.
എല്ലാവരും നിന്നെ വിശ്വസിച്ചോളും. അതുപോലെ എല്ലാരും നിന്നെ വിശ്വസിച്ചാ പോരെ?
ശരിയാണ്. ശരിയാണ്.
നിനക്ക് വിജയം ഉറപ്പാണ്, അതിൽ യാതൊരു സംശയമില്ല.
ശരിയാണ്. ശരിയാണ്.
നിന്റെ കുഞ്ഞിനും യാതൊരു കുഴപ്പം കാണില്ല. അതുപോലെ
ശരിയാണ്.
അവസാന കാലം വരെ കുഞ്ഞിനെ കാക്കും അമ്മ. അതുപോലെ
മതിയാണ്.
ഇപ്പൊ ഉള്ള ഉന്മേഷം എന്നും കാണും. ആ ഉന്മേഷം അതുപോലെ കുഞ്ഞാ.
ശരിയാണ്, മതി.
എങ്കിൽ നിന്റെ നാളും പേരും ചൊല്ലി അമ്മയ്ക്ക് പാലും പഴത്തിനും സമർപ്പിച്ചോളൂ.
ശരിയാണ്.
അങ്ങ് ആരെല്ലാം കാണുമ്പോ അവരുടെ എല്ലാം നാളും പേരും ചൊല്ലി പാലും പഴത്തിനും സമർപ്പിച്ചോളൂ അമ്മയ്ക്കെങ്കിൽതാ. വലിയ തുള്ളലൊന്നും ഇവിടെ കാണില്ല. ഈ തുള്ളല് പോരെ കുഞ്ഞാ.
മതിയോ?
ഏ ഈ ശബ്ദം പോലെ?
മതി. അതെ.
ഈ ശബ്ദം തന്നെ ധാരാളല്ലേ?
അതെ.
അതോ വെളിച്ചപ്പാട് തുള്ളുന്നത് പോലെ തുള്ളി പറയണോ അമ്മ?
ഇല്ല, വേണ്ട.
വെളിച്ചപ്പാട് തുള്ളുന്നത് പോലെ തുള്ളി കഴിഞ്ഞാൽ എത്ര നാളിവിടെ കൽപ്പന പോകും? അധിക കാലം പോവോ?
ഇല്ല ഇല്ല.
ഈ ശരീരത്തിനെ എന്ന് തുള്ളിപ്പിച്ചാൽ അധിക കാലം പോവാൻ പറ്റുമോ?
ഇല്ല.
അസുഖം വരില്ലേ?
വരും.
കിടപ്പിലാവില്ലേ?
കിടപ്പിലാവും.
അതല്ലേ അമ്മ തുള്ളി ചെല്ലാത്തേ?
അതെ.
അമ്മ ഒരു കുഞ്ഞു തുള്ളലേ തുള്ളൂ, മനസ്സിലായോ നിനക്ക്?
ആ, മനസ്സിലായി.
ഇപ്പൊ ഇരുന്ന് ചൊല്ലുവാണ് അമ്മ. മനുഷ്യ ശരീരത്തിൽ കയറിയിട്ട് അമ്മ ചെല്ലണേ. കേറി ചെല്ലല് കഴിഞ്ഞാൽ അമ്മ ശിലയിൽ കൂടിക്കൊള്ളൂ, മനസ്സിലായോ നിനക്ക്?
ആ, മനസ്സിലായി.
നീ നല്ല മനുഷ്യൻ തന്നെയാണ്, ശരിക്കും നല്ല മനുഷ്യൻ. ഒരു ശത്രുക്കളും നിന്നെ കീഴ്പ്പെടുത്താൻ കഴിയില്ല, അതുപോലെ.
അത് മതി.
ഒരു നീച ശക്തികളുടെ ഉപദ്രവവും നിനക്ക് വരില്ല, അതുപോലെ.
അത് മതി.
ഇനി അസുഖവും കാണില്ല, അതുപോലെ.
അത് മതി.
അവസാന കാലം വരെ അമ്മ മഹാലക്ഷ്മി കാക്കും നിന്നെ.
ഓ, അത് മതി.
സന്തോഷായോ നിനക്ക്?
സന്തോഷായി.
അസുഖം മാറ്റി തന്നാ സന്തോഷാവോ നിനക്ക്?
സന്തോഷം.
ഇനി അസുഖം കാണില്ല നിനക്ക്. ഒരു അസുഖങ്ങളും നിനക്ക് കാണില്ല, ഒരു പരവേശവും കാണില്ല, ഒരു ക്ഷീണവും കാണില്ല നിനക്ക്. എല്ലാത്തിനും കാരണം ശത്രുദോഷമാണ്. ചില നീച ശക്തികളുടെ ഉപദ്രവം നല്ല കാണുന്നുണ്ട്. അത് നിനക്കും അങ്ങുള്ളവർക്കൊക്കെ കാണുന്നുണ്ട്. അതമ്മ ഒഴിവാക്കി തരാം. ഇനി വരുമ്പോ വളപ്പിലെ മണ്ണും ഒരു നാളികേരം എത്തിച്ചോളൂ. വന്നിരിക്കുന്ന ശത്രുദോഷത്തെ വേരോട് അയച്ചു തരാം, അതുപോലെ നിനക്ക്. പക്ഷെ ഈ നിമിഷം മുതൽ അസുഖങ്ങളോ അസ്വസ്ഥതകളോ നിനക്ക് കാണില്ല. ദാ അരയിൽ അണിഞ്ഞോളൂ. ഇച്ചിരി പഴക്കം ചേർന്ന് കൈവശം കാണുന്നുണ്ട്, അത് കളഞ്ഞ അന്നാ സന്തോഷാവോ നിനക്ക്? എങ്കിലിതാ 3 നാള് വെള്ളത്തിൽ കലക്കി കുടിച്ചോളൂ, കൈവശം പോയിക്കോളൂ. നീ ചൊല്ലാതല്ലേ ഇത്രയും കാര്യങ്ങൾ നിനക്ക് ചൊല്ലി തന്നേ. നീ നന്നായി വരും കുഞ്ഞാ, നിന്റെ തൊഴിലിൽ നല്ല വിജയം കാണും. അതുപോലെ കഴിഞ്ഞു വന്നിരിക്കുവാണ് ഈ കുഞ്ഞു വളപ്പിലേക്ക്. അമ്മ മനുഷ്യ ശരീരത്തിൽ കയറിയിട്ടേ ചെല്ലണേ. കയറി ചെല്ലല് കഴിഞ്ഞാൽ അമ്മ ശിലയിൽ കൂടിക്കൊള്ളൂ.
ഇവിടെ പാലും പഴമൊക്കെ കൊടുത്തോളൂ കേട്ടോ. ഇതിനൊക്കെ കയ്യിൽ
ഉപാസന വേണം കുഞ്ഞാ, മനസ്സിൽ ഉപാസന വേണം, എപ്പോഴും വേണം.
പ്രാർത്ഥിച്ചു.
എപ്പോഴും ഉണ്ടെങ്കിലേ വിജയം ഉറപ്പാക്കാൻ കഴിയൂ. ഉപാസിച്ചോളൂ മനസ്സില്.
ആ.
എത്ര ശതമാനം മനസ്സിൽ ഉപാസിക്കോ?
100%.
സത്യാണോ?
സത്യം.
സത്യാണോ? സത്യാണോ? ഇന്ന് കൽപ്പന കള്ളവും ചതിയും കാണോ കുഞ്ഞാ?
ഇല്ല.
സത്യമുള്ള കൽപ്പനയല്ലേ?
അതെ.
ചില ആളുകൾക്ക് അങ്ങനെ തോന്നും, കള്ളമാണെന്ന് വിളവാണെന്നൊക്കെ തോന്നും. അങ്ങനെ തോന്നുന്നവരെ അമ്മ എന്ത് ചെയ്യോ?
രക്ഷിക്കും.
അമ്മ ഈ വളപ്പിൽ നിന്ന് തന്നെ ഒഴിവാക്കും അവരെ. പക്ഷെ നീ അങ്ങനെയല്ല, ശരിക്കും വിശ്വാസി തന്നെയാണ്. ശരി, എന്താ ശരിയല്ലേ? നിന്റെ വിശ്വാസം കൊള്ളാം, അമ്മയ്ക്ക് സന്തോഷായി. വഴുകാതെ തന്നെ കുഞ്ഞിന് സ്വയം തൊഴിൽ ചെയ്യാൻ ഒരവസരം വരും. അത് ഉപയോഗിച്ചു കൊള്ളുക. അവസരം വരുന്ന സമയത്ത് വേറൊന്നും ചിന്തിക്കരുത്. എന്താ സന്തോഷായോ നിനക്ക്?
ആ, സന്തോഷമായി.
അതിലൂടെ അന്നത്തിന് വന്നു ചേരും. അതുപോലെ
ആ, അത് മതി.
നിന്റെ തൊഴിലിലും യാതൊരു പ്രശ്നം വരില്ല.
ആ, അത് മതി.
എങ്കിലിതാ നന്നായി ആള് ചെയ്യും. കാരണം അമ്മ രക്ഷിക്കുന്നുള്ള വിശ്വാസം. ഇവനെ തീക്കുണ്ടത്തിലൊന്ന് ചാടിച്ചു നോക്കിയാലോ? വേണോ? അങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കോ അമ്മ? അതെന്താ അമ്മ ചെയ്യിപ്പിക്കാത്തേ? ഇത് മാംസമുള്ള ശരീരല്ലേ? അപ്പൊ മാംസം കൊള്ളില്ലേ തീക്കുണ്ടത്തിൽ ചാടിയാൽ? പൊള്ളിപ്പിക്കണോ? എങ്കിൽ ചൊല്ലിയതെല്ലാം ചെയ്ത് മുന്നോട്ട് പോയിക്കൊള്ളുക. നിനക്ക് വിജയം ഉറപ്പ് തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. ഇനി ക്ഷീണമോ കുഴച്ചലോ ഒന്നും കാണില്ല. മനോബലം വർദ്ധിക്കും നിനക്ക്. ആയുസ്സും ആരോഗ്യം നൽകി നിനക്ക്. എന്താ സന്തോഷമായോ നിനക്ക്? എങ്കിലിതാ മുന്നോട്ട് ഇറങ്ങിക്കൊള്ളുക, വിജയം ഉറപ്പ്.
എങ്ങനെയുണ്ടായിരുന്നു കൽപ്പന?
കൽപ്പന എനിക്ക് വളരെ സന്തോഷമായിരുന്നു, ഇഷ്ടപ്പെട്ടിരുന്നു.
ആ.
നമ്മുടെ അനുഗ്രഹം നല്ലോണമുണ്ട്. ഞാൻ 6-7 ആഴ്ചയായി വരുന്നു.
ശരി.
എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു, നല്ല തൃപ്തിയായിരുന്നു. ഞാൻ എന്റെ വീട് ചെർപ്പുളശ്ശേരി, ചെർപ്പുളശ്ശേരി അടുത്ത് തൂതാന്ന് പറയും, തൃപ്തനാണ്.
എവിടെയാ വീട്? പുത്തനാണോ കൽപ്പന?
അതുകൊണ്ടാണ് ഞാൻ എല്ലാ ആഴ്ചയും വരുന്നത്.
ശരി.
തുടർന്ന് 7 ആഴ്ച വരണം എന്നാണ് പറഞ്ഞിരുന്നത്. അത് വന്ന് ഞാൻ ഇനി എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വരണം എന്ന് തോന്നുമ്പോൾ ഞാൻ വരും. എനിക്ക് നല്ല സന്തോഷമായിരുന്നു, തൃപ്തിയായിരുന്നു.
ഇവിടുന്ന് വഴിപാട് എന്താ ചെയ്യും?
വഴിപാട് ഇവിടെ അമ്മ പറയണ മാതിരി ചെയ്യും, പാലും പഴം ചെയ്യും.
ചെയ്യും.
പിന്നെ അത് രണ്ടാമത് വരുമ്പോൾ മണ്ണും നാളികേരവും എണ്ണയും ചന്ദനത്തിരിയും കൊണ്ടുവരാൻ പറഞ്ഞത് ഞാൻ ചെയ്തു.
ചെയ്യും.
പിന്നെ വരുമ്പോൾ എന്റെ വീട്ടിൽ ഞങ്ങൾ 3 പേരാണ്, 3 പേരുടെ പാലും പഴവും ചെയ്യും. പിന്നെ അമ്മയ്ക്ക് ദക്ഷിണ വെച്ചു കൊടുക്കും.
ആഗ്രഹങ്ങളെല്ലാം ആഗ്രഹങ്ങളെല്ലാം
ആഗ്രഹം നിറവേറ്റി തരും അമ്മ എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു. എനിക്ക് ആ സമയമായ വരാൻ തോന്നും. എല്ലാ തിങ്കളാഴ്ചയും ഞാൻ വരല്. 7 തിങ്കളാഴ്ച തന്നെ വന്നു,
ഇപ്പൊ 7 തിങ്കളാഴ്ച അടുപ്പിച്ചു വന്നു.
അടുപ്പിച്ച് വന്നു ഞാൻ.
തൃപ്തനാണ്.
തൃപ്തനാണ്. എനിക്ക് സന്തോഷമാണ്, നല്ലതാണ്.
എങ്ങനെയുണ്ടായിരുന്നു കൽപ്പന?
കൽപ്പന നല്ല നല്ല കൽപ്പനയാണ്. ഞാനിപ്പോൾ ഇവിടെ അഞ്ചാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. അപ്പോൾ എനിക്ക് വന്ന് ഞാൻ ശരീരത്തിൽ നീർക്കെട്ടായിട്ട് വന്നതാണ്. അപ്പോൾ വന്നപ്പോൾ അതിൻ്റെ അമ്മ എനിക്ക് അതിനുള്ളത് കാണിച്ചു തന്നു. എന്നതേ അവിടുന്ന് ഭസ്മം തന്നു. എനിക്ക് നീർക്കെട്ട് ഒരു 3 ദിവസം കൊണ്ട് എൻ്റെ നീർക്കെട്ട് ഫുള്ളായിട്ട് മാറി. ഇപ്പം എനിക്കൊരു കുഴപ്പമില്ല. അപ്പോൾ ഞാൻ അമ്മേനെ കാണാൻ വേണ്ടിയിട്ട് വന്നു. ഇനിയിപ്പോൾ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അത് ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞാൻ അമ്മോട് പറയാൻ വെച്ചിട്ടാണ്. അപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിൽ നമുക്കെല്ലാം പറയുമ്പോൾ നമുക്ക് എല്ലാം കൂടി അമ്മയ്ക്ക് സാധിച്ചു തരാൻ പറ്റും എന്നുള്ളതൊരു ഉറപ്പുണ്ട്. പക്ഷെ ഏറ്റവും ലാസ്റ്റിലാവുമ്പോൾ നമുക്കതൊക്കെ പറയാമായിരുന്നു. പക്ഷെ എന്നാലും ഇപ്പൊ ഇവിടെ വന്നപ്പോൾ എനിക്ക് എല്ലാ അസുഖങ്ങളും അമ്മ എനിക്ക് മാറ്റി തന്നു. ഇപ്പൊ എനിക്കൊരു കുഴപ്പമില്ല. അതുമാതിരി വീട്ടിലാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല. ഇപ്പോൾ
എവിടെ വീട്? എവിടെ?
എൻ്റെ വീട് എളമ്പിലാശ്ശേരി എന്ന് പറയുന്ന ഭാഗത്താണ്. ഇപ്പൊ ഞാൻ താമസിക്കുന്നത് വൈഫ് ഹൗസിലാണ്, അരപ്പാറ.
എങ്ങനെയുണ്ടായിരുന്നു കൽപ്പന?
കൽപ്പന കുഴപ്പമില്ല.
ആ,
നമ്മളിവിടെ 3 വർഷമായി വരാൻ തുടങ്ങിയിട്ട്.
വരാൻ തുടങ്ങിയിട്ട്.
ആ, വീട് ഇവിടെ അടുത്ത് തന്നെ, മൈലാമ്പാട പള്ളിക്കുന്ന്.
എവിടെയാ വീട്? മയിലാമ്പുഴ.
ആ,
ആ, എത്രാമത്തെ കൽപ്പന ഒക്കെയാ വരുന്നത്? 3.
ഇത് 3 വർഷമായി വരാൻ തുടങ്ങിയിട്ട്. ഞങ്ങൾ ആഴ്ചയിൽ ആഴ്ചയിൽ ഇവിടെ വരും.
3 വർഷമായി. ആ,
നമ്മുടെ കൽപ്പന കേട്ട് പോകും.
കേട്ടു. ആ
പക്ഷെ നമ്മളൊന്നും അങ്ങോട്ട് ചോദിക്കേണ്ടതില്ല.
ആ,
അമ്മ തന്നെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് തന്നെ പറയും.
പറയൂ.
ആ, ഞാനിവിടെ വരുമ്പോൾ തീരെ സുഖം ഉണ്ടായിരുന്നില്ല. കാലൊക്കെ മുട്ടിൻ്റെ അവിടെ നിന്നൊക്കെ ആകെ തളർന്നിരുന്നു.
കളഞ്ഞു. ആ,
അപ്പം അതൊക്കെ മാറി. ഡോക്ടറെ അടുത്തൊന്നും പിന്നെ പോയില്ല. പിന്നെ ഇവിടെ വന്ന ശേഷം പിന്നെ കാലൊക്കെ ഇവിടുന്ന് തന്നെ മാറി.
മാറി. ആ
പിന്നെ കുട്ടികൾ രണ്ടാളുണ്ട്, രണ്ടാൺകുട്ടികളാണ്. അവർ ഭയങ്കര മദ്യപാനം കൊണ്ട് നടക്കുമായിരുന്നു.
ആ
സമാധാനം സ്വസ്ഥതയും ഉണ്ടായിരുന്നില്ല വീട്ടിൽ.
ആ,
ഇപ്പം അവരെ മദ്യപാനമൊക്കെ നിർത്തി അവർ സുഖമായി ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരും.
വരും.
ഉം.
തൃപ്തിയാണ് പൂർണ്ണമായിട്ട് അമ്മയിൽ വിശ്വസിക്കുന്നു പൂർണ്ണമായിട്ട്.
ആ, ഇവിടെ ആ ഇവിടെ അമ്മേനെ നല്ല വിശ്വാസമാണ്. നമ്മളിവിടെ വന്ന ശേഷമാണ് നമുക്ക് ഇവിടെ ഒരു സുഖവും സന്തോഷവും സമാധാനം കിട്ടിയത്, മാറ്റങ്ങളുണ്ടായത്.
ആ, പൂർണ്ണമായ മാറ്റങ്ങളുണ്ടായി.
മറ്റേ നമുക്കൊരു സമാധാന സ്വസ്ഥതയും വീട്ടിലുണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നു.
ഈ അമ്പലത്തിൽ വന്ന ശേഷം നമുക്ക് അമ്മ നമ്മളെ രക്ഷിച്ചു.
ആ,
അതുകൊണ്ട് നമ്മളിപ്പോൾ സുഖമായി സന്തോഷമായിട്ട് ജീവിക്കുന്നു.
ഇവിടെ വഴിപാടുകൾ എന്താ ചെയ്യുന്നത് ഇവിടെ?
വഴിപാട് ഇവിടെ കാര്യമായിട്ട് വഴിപാടൊന്നുമില്ല. നമ്മളെ കൊണ്ട് കഴിയണത് ഇവിടെ ദക്ഷിണ വെച്ചാൽ മതി. ആ,
ദക്ഷിണ വെച്ചാൽ മതി. ആ, വേറെ കുഴപ്പം.
വേറെ കുഴപ്പമൊന്നുമില്ല. ഇവിടെ അവനാന് കഴിയണത് വല്ല എണ്ണയോ ചന്ദനത്തിരിയോ ദക്ഷിണ അമ്മയ്ക്ക് പാലിനും പഴത്തിനും അങ്ങനെ ദക്ഷിണ എന്തെങ്കിലും നമ്മളെ കൊണ്ട് കഴിയണത് വെച്ചാൽ മതി.
ആ, അധികം പൈസ ആരോടും വാങ്ങുന്നില്ല, ചോദിച്ചു വാങ്ങുന്നില്ല.
അധികം പൈസ ഒന്നും ആരെയൊന്നും ഒന്നും വാങ്ങണില്ല, ഒന്നും ചോദിച്ച് വാങ്ങണില്ല. നമ്മൾ കണ്ടറിഞ്ഞ് വെച്ചാൽ മതി.
അതെ. അല്ല, മറ്റുള്ള ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ ഓരോ എമൗണ്ടുകൾ പറയും, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാനുള്ള കാരണം.
അങ്ങനത്തെ കുഴപ്പം ഇവിടെ ഇല്ല.
ഇല്ല.
ഇവിടെ അമ്മ പൈസ ആരോടും ചോദിക്കണില്ല.
ഇല്ല.
ഇല്ല, നമ്മൾ ഒരു സന്തോഷമായിട്ട് 10-100 ഇവിടെ ദക്ഷിണ വെച്ചാൽ മതി.
വെച്ചാൽ
അമ്മയ്ക്ക് പാലിനും പഴത്തിനും വെച്ചാൽ മതി.
വെച്ചാൽ മതി.
ഇനി ഒന്നുമില്ലെങ്കിലും അമ്മ പിന്നെ പൈസ തരീന്ന് ആരോടും ചോദിക്കണില്ല.
ചോദിക്കുന്നില്ല.
ആ, ഇനി നമ്മളൊന്നും തന്നില്ലെങ്കിലും ഇവിടെ വന്ന് അമ്മയുടെ അടുത്ത് വന്ന് പോകാം.
പോകാം.
ഉയർന്ന ജോലിയും ആവശ്യത്തിന് ശമ്പളവും വന്നു ചേരും.
നല്ല ഇവിടെ ഒരുപാട് ദൂരത്തു നിന്ന് ആൾക്കാർ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ആ രാത്രി
ഉം.
സന്തോഷമായോ നിനക്ക്?
പിന്നെ കാസർഗോഡ്, പാലക്കാട്, പട്ടാമ്പി അങ്ങനെ ഒരുപാട് ദൂരത്തു നിന്നാണ് ആൾക്കാർ
എങ്കിൽ നിന്റെ വീട്ടിൽ വന്ന ആരെല്ലാം ഉണ്ടോ
വരുന്നുണ്ട്.
വരുന്നത്.
ആ
ഇവിടെ സന്തോഷം വന്നവർക്കൊക്കെ
നാളെ പേര് ചൊല്ലി പാലും പഴത്തിന് സമർപ്പിച്ചോളൂ അമ്മയ്ക്ക്.
ആ മാറിക്കിട്ടുന്നു.
മാറി കിട്ടുന്നുണ്ട്. ഇന്നാൾ ഞങ്ങൾ വന്നപ്പോൾ ഒരാളെ എടുത്തും കൊണ്ടാണ് വന്നിരുന്നത്, തളർത്തി കടത്തിയിട്ട്.
ആ
അയാളിപ്പോൾ എഴുന്നേറ്റ് നടക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
പറഞ്ഞത്.
ആ തീരെ വയ്യായിരുന്നു.
ആ കൊണ്ടുവന്നു.
താങ്ങി പിടിച്ചിട്ട് അയാളെ കൊണ്ടു നടന്നത് മൂന്നാലാൾ, മക്കളും മരുമക്കളൊക്കെ പാടെ താങ്ങി പിടിച്ച് വണ്ടിയിൽ നിന്ന് കാറിന് ഇറക്കി കൊടുക്കുമ്പോൾ ഞങ്ങൾ അന്തം വിട്ടു.
ആ ആ എന്ത്?
പിന്നെ അയാളിപ്പോൾ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ ആ
ഇപ്പം നടന്നു വന്നു നമ്മുടെ അടുത്തേക്ക്.
പറ്റി ചൊല്ലില്ല.
ബസ് കാറിറങ്ങിയിട്ട് നടന്നു വന്നു.
ആ നടന്നു വന്നു.
ഞങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു.
ഓരോ അത്ഭുതങ്ങൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ?
ആ എടുത്തും കൊണ്ട് പോന്നിരുന്നു മൂന്നാല് പേരെ.
ആ ആ
പിന്നെയുണ്ട് ഇവിടെ നടന്നു വരുന്നു.
നടന്നു.
അപ്പോൾ നമുക്ക് തന്നെ ഒരു അത്ഭുതം തോന്നി.
അത്ഭുതം. ആ
ആ അത്രയ്ക്കുള്ളൊരു ശക്തിയാണ് നമ്മളെ അമ്മ ദേവി.
ഇവിടെ എത്ര നാളായി വരാൻ തുടങ്ങിയിട്ട്?
5 വർഷമായി.
5 വർഷമായി. ആ എങ്ങനെ അമ്മയിൽ പൂർണ്ണ വിശ്വാസിയാണ്?
ഓ, പൂർണ്ണ വിശ്വാസമാണോന്ന്.
ആ
എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ.
ആ
ഇവിടെ വന്ന അമ്മേൻ്റെ ഒരു കൽപ്പന കേട്ടാൽ മതി. ആ കൽപ്പനയിലൂടെ നമുക്ക് എല്ലാ മാറ്റങ്ങളും ഉണ്ടാവും.
ഉം.
അത്രയ്ക്ക് വിശ്വാസമാണ് അമ്മേനെ.
ആ എല്ലാം.
അമ്മയാണ് ഞങ്ങൾക്കെല്ലാം. 5 വർഷത്തോളമായി ഞാൻ ഇവിടെ വരാൻ തുടങ്ങിയിട്ട്.
ഉം. നമ്മുടെ ഓരോ കാര്യങ്ങളെല്ലാം ശരിയാക്കി തരും.
ഓ, എല്ലാം അമ്മ ശരിയാക്കി തരും. നമുക്ക് എന്ത് ശത്രുദോഷം ഉണ്ടെങ്കിലും മാനസികമായിട്ടും ആരോഗ്യമായിട്ടും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും അതെല്ലാം അമ്മയ്ക്ക് നിസ്സാര കാര്യമുള്ളൂ.
ഉം. ആ ആ ഉള്ളു.
അമ്മേൻ്റെ കൽപ്പന കേട്ടാൽ മതി. ഇവിടെ വന്ന് അമ്മേൻ്റെ കൽപ്പന കേട്ട് കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി കഴിഞ്ഞ് നമുക്കൊരു മനസ്സിന് സന്തോഷവും സമാധാനവും എല്ലാം കിട്ടും.
എല്ലാം കിട്ടും.
എനിക്കൊക്കെ ഇവിടെ വന്നിട്ടാണ് എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ തന്നെ ഉണ്ടായിട്ടുള്ളത്.
ആ ഉണ്ട്.
ഒരുപാട് നല്ല നല്ല മാറ്റങ്ങൾ, വഴിപാട് കാര്യങ്ങൾ അങ്ങനെ അത് നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് മനസ്സറിഞ്ഞ് നമ്മളെന്താണോ ചെയ്യുന്നത് അത് ചെയ്യാം.
വഴിപാട്. ഉം. ഇഷ്ടം പോലെ. ആ ആ
പിന്നെ പണച്ചെലവില്ല എന്തായാലും.
ചിലവില്ല. ആ ആ
എല്ലായിടത്തും എല്ലാ അമ്പലങ്ങളിലും പോലെയല്ല, അവർ ഇതാക്കി പറയല്ല, എന്താ അങ്ങനെയല്ല, അങ്ങനെ പണച്ചെലവില്ല.
ആ ആ മനസ്സിലായി അല്ലേ? ആ
പിന്നെ നമ്മൾ മനസ്സറിഞ്ഞ് നമ്മൾ എന്താണോ ഇവിടെ വെക്കുന്നത് അത് വെക്കുക.
അതെ.
പിന്നെ പണം പാലും പഴത്തിന് 100 രൂപ അത്രയേ ഉള്ളൂ.
പാലും 100. ആ
അത് നമുക്ക് നമ്മുടെ വീട്ടിലുള്ളവർക്കൊക്കെ ചെയ്യാം. അമ്മ പറയുന്നത് പോലെ നമുക്ക് ചെയ്യാം.
ശരി. ആ
അമ്മ എന്താ ആർക്കൊക്കെ ചെയ്യാൻ പറയുന്നോ അവരൊക്കെ എല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത്.
ചെയ്യുന്നു. ആ അല്ല.
പാലും പഴത്തിനും വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വരുമ്പോഴൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ഉന്മേഷം കിട്ടും നമുക്ക്.
ആ
അങ്ങനെ ഞാൻ ആഴ്ചയിൽ 2 തവണ വരുന്ന ആളാണ്.
മാസത്തിൽ വരുമോ അതോ? ആണോ? ആ
ഇപ്പോൾ പിന്നെ എനിക്ക് എന്താ ഇങ്ങനെ വർക്ക് തുടങ്ങിയ കാരണം ഹോസ്റ്റലിലാണ് ഞാൻ, ടെക്സ്റ്റൈൽസിൽ വർക്ക് ചെയ്യാണ്.
ആ ആ
ഇപ്പോൾ കുറച്ച് പുറകോട്ടാണ്. ഒരു മാസത്തിൽ ഇപ്പോൾ ഒരു 2 തവണയ്ക്ക് വരാൻ പറ്റുന്നുള്ളൂ.
ആ പറ്റാത്ത.
ആഴ്ചയിൽ 2 തവണ വന്നിരുന്ന ആളുകളാണ് ഞങ്ങൾ.
ആ
5 വർഷത്തോളമായി വരാൻ തുടങ്ങിയിട്ട്.
വരാൻ തുടങ്ങി.
എൻ്റെ അമ്മേൻ്റെ അസുഖമൊക്കെ മാറി ഇവിടുന്നാണ്.
വരുന്നു.
അമ്മയ്ക്ക് പിന്നെ വയറ്റിൽ മുഴയായിരുന്നു ഗർഭാശയത്തിൽ, അതൊക്കെ മാറിയത് ഇവിടുന്നാണ്.
ആ ആ ഇവിടെ നിന്ന്.
പിന്നെ ഇപ്പോൾ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അതുപോലെ തന്നെ എൻ്റെ കൈകാല് കുഴച്ചിൽ, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആ ആ
പിന്നെ ഭർത്താവുമായിട്ട് അങ്ങനെയൊക്കെ എല്ലാ മാറ്റങ്ങൾ എല്ലാതും ഇപ്പോൾ ഒന്ന് നേരെ ഇങ്ങനെ വരികയാണ് ഇപ്പോൾ.
ആ ആ കൂടി കൂടിക്കൂടി വരുവാണ്.
അമ്മയോടുള്ള വിശ്വാസമാണത്, അല്ലാതൊന്നുമല്ല. വിശ്വാസം അമ്മ ഓരോന്നും മാറി നമുക്ക് അത്ഭുതം കൊണ്ട് നമ്മൾ അത്ഭുതപ്പെടുത്തും അമ്മ.
ആ ആ ആ
ഓരോ മാറ്റം കൊണ്ട് നമുക്ക് അമ്മേനോടുള്ള വിശ്വാസം കൂടി കൂടി വരികയാണ്, ഒട്ടും കുറയുന്നില്ല.
കൂടിക്കൂടി. ആ. നമ്മളിപ്പോൾ ആളെ കാണാതെയല്ലേ അമ്മ പറയുന്നത് അല്ലേ?
അതെ, ഇവിടെ നിന്നാൽ മതി.
ആ.
അമ്മേൻ്റെ മുന്നിൽ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ അമ്മ നമ്മളെ കാണാതെ തന്നെ നമ്മളെ കൽപ്പന തരുന്നത്.
പറയുന്നത്. ആ.
അതാണ് ഏറ്റവും വലിയ മഹാ അത്ഭുതം.
വലിയ ആളെ കണ്ടുകൊണ്ടല്ല അമ്മ പറയുന്നത്.
കണ്ടുകൊണ്ടല്ല അമ്മ പറയുന്നത്, കാണാതെയാണ് പറയുന്നത്.
ആ. അതൊരു
അതുതന്നെയാണ് ഏറ്റവും വലിയ അത്ഭുതം. പിന്നെ പിന്നെ ഓരോ മാറ്റങ്ങൾ കൽപ്പനയോട് തന്നെ നമുക്ക് മാറ്റങ്ങൾ വരികയാണ്.
പറയട്ടെ അമ്മ,
മാറ്റങ്ങൾ.
ഇപ്പം ഒരുപാട് ആളുകൾ വരുന്നുണ്ട്.
വരുന്ന.
അങ്ങനെയൊക്കെയാണ്. വിശ്വാസമാണ് വലുത്.
ആ.
വിശ്വാസം, അമ്മയോടുള്ള വിശ്വാസം.
അധികം പണച്ചെലവും ആവുന്നില്ല.
അത് പണച്ചെലവുമില്ല. അങ്ങനെയൊക്കെയാണ്. എൻ്റെ കാലിലൊക്കെ ഒരുപാട് ചൊറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് മുറിവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്.
ആ. ആ.
അതൊക്കെ മാറ്റിയത് അമ്മ ഇവിടെ വന്നിട്ടാണ് അമ്മ മാറ്റി തന്നത്. ഇപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളേ എനിക്കില്ല.
ഇല്ല.
ആരോഗ്യമായിട്ടാണെങ്കിലും ഇല്ല, മാനസികമായിട്ടും ഇല്ല, എല്ലാം ഇപ്പോൾ ഹാപ്പിയാണ് ഞാൻ ഇവിടെ വന്നതിന് ശേഷം.
ഹാപ്പിയാണ്. ശേഷം.
അങ്ങനെയൊക്കെയാണ്. അമ്മേനെ വർണ്ണിക്കാൻ ഒരുപാടുണ്ട്, വർണ്ണിച്ചാൽ തീരൂല.
ഉണ്ട്. തീരില്ല. അത് 5 വർഷമായിട്ട് വിശ്വാസിയല്ലേ?
5 വർഷം വിശ്വാസമാണ്. അതെ, അമ്മയോടുള്ള വിശ്വാസമാണ്.
ആ.
ഇനിയും മുന്നോട്ട് പോകും അമ്മയോടുള്ള വിശ്വാസം കൊണ്ട്.
ഓ.
ജീവിത മരണം വരെ അമ്മയോടുള്ള വിശ്വാസം.
അമ്മ അവസാനം പറയുന്ന വാക്കതല്ലേ?
അമ്മ അതെ, അവസാനം വരെ അമ്മ കൂടെ ഉണ്ടാവും.
ആ. കൂടെ ഉണ്ടാവും എന്നാണ് പറയാ.
വിശ്വാസം അതാണ് എല്ലാം.
അമ്മ മഹാലക്ഷ്മി ദേഹത്ത് കയറി കൽപ്പന ചൊല്ലിക്കൊടുക്കുന്ന മണിസ്വാമിയെ കൂടി നമുക്ക് പരിചയപ്പെടാം. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഇവിടെ ഇപ്പോൾ വന്ന ആളുകൾക്കൊക്കെ സൂക്കേട് മാറും. സകല സൂക്കേട് എന്ത് രോഗമായാലും വേണ്ടില്ല അമ്മ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ അമ്മ മഹാലക്ഷ്മി ദേഹത്ത് കയറി പറയലാണ്. ആ ദേഹത്തിൽ കയറി പറയുന്ന സമയത്ത് രോഗികൾ വന്നാലും ശരി, മറ്റുള്ള പ്രശ്നങ്ങളായാലും വന്നും വേണ്ടില്ല, അമ്മ ഇവിടുന്ന് രോഗങ്ങളെന്നെ മാറ്റി കൊടുക്കുകയാണ്. എത്ര വലിയ രോഗമായാലും അമ്മ മാറ്റി കൊടുക്കും. അമ്മയ്ക്ക് നിസാരമുള്ളൂ. എനിക്ക് കഴിയില്ല കേട്ടോ രോഗം മാറ്റാൻ, അമ്മയ്ക്ക് കഴിയും. അമ്മയാണ് മാറ്റി കൊടുക്കണത്. ആ കൽപ്പന സമയത്ത് ആരാണോ രോഗികൾ വന്നിരിക്കുന്നത് ഒരൊറ്റ ദിവസം കൊണ്ട് അമ്മ മാറ്റി കൊടുക്കുക. അമ്മ വാക്കിലൂടെ മാറ്റി കൊടുക്കും. പിന്നെ ഇത്തിരി വിഭൂതി അരയിൽ കെട്ടാൻ കൊടുക്കും. അതോടെ രോഗങ്ങൾ മാറും. എന്ത് പ്രശ്നമായാലും അമ്മ തീർത്തു കൊടുക്കും. അതേപോലെ ഓപ്പറേഷൻ ചെയ്യുന്ന ആളുകളൊക്കെ ഇവിടെ എത്രയേ ആളുകൾ വന്നിട്ടുണ്ട് ഓപ്പറേഷൻ ചെയ്യാനുള്ള ആളുകൾ, സിനിമാ നടന്മാർ, അതേപോലെ പിന്നെ സീരിയലിലെ ആളുകൾ, ഡോക്ടർമാർ ഒക്കെ വന്ന് രോഗികൾ തന്നെ ഒക്കെ വരുന്നത്. കൂടുതലും രോഗികളാണ് വരുന്നത്. രോഗങ്ങൾ അമ്മ മാറ്റി കൊടുക്കണം കൽപ്പന സമയത്ത്. അത് ഈ നടക്കി വന്ന് നിന്നാൽ തന്നെ അമ്മ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. വന്ന ആളുകൾക്ക് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കലാണ്. ഇന്ന ഇന്ന പ്രശ്നം കൊണ്ടാണ് രോഗം വന്നിരിക്കുന്നത്, ഇതാണ് കാരണം. അപ്പോൾ ആ കാരണങ്ങളൊക്കെ കണ്ട് പറഞ്ഞു കൊടുത്തിട്ട് രോഗം മാറ്റി കൊടുക്കുക ചെയ്യുക. ഇനി കാണില്ല എന്ന് പറഞ്ഞിട്ട് ഭസ്മം കൊടുക്കും അമ്മ. അത് അരയിൽ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു രോഗം ആർക്കും ഉണ്ടാവില്ല. ഇവിടെ ഇപ്പം ജാതി ഭേദമല്ല, ഏത് ജാതിക്കാർക്കും ഇവിടെ വരാം. ഏത് മുസ്ലിം ആയാലും ക്രിസ്ത്യാനിയായാലും വേണ്ടില്ല, എല്ലാ ജാതിക്കാർക്കും ഇവിടെ വരാം. ഇവിടെ ജാതി ഭേദമല്ല. അതേപോലെ പിന്നെ 9 മണിക്ക് കൽപ്പന തുടങ്ങും. ഉച്ചയ്ക്ക് 12 മണി വരെയാണ് ആളുകൾക്ക് വരാൻ സമയം. അതിൻ്റെ ഉള്ളിൽ വന്ന് ടോക്കൺ എടുക്കണം. അതൊക്കെയാണ് ഇവിടെ പ്രത്യേകിച്ച് പറയാനുള്ളത്. ഞായറാഴ്ച പിന്നെ എല്ലാ ദിവസവും കൽപ്പന ഉണ്ട്. ഞായറാഴ്ച മാത്രം ഉള്ള ഒഴിവ്. ബാക്കി തിങ്കൾ മുതൽ ശനി വരെ കൽപ്പന ഉണ്ട്. അമ്മയുടെ കൽപ്പന ഞായറാഴ്ച മാത്രമല്ല.